Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്നൊരു സംഭവമാണ്. ആ, നമ്മുടെ പണിപ്പുര ടാസ്കിൽ പുതിയതായിട്ട് വന്ന അഞ്ച് മെമ്പേഴ്സാണ് അകത്ത് കയറിയിരിക്കുന്നത്. പക്ഷേ ബസർ അടിച്ചു കഴിഞ്ഞിട്ടും അവർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നേരത്തെ ഉള്ളവരെല്ലാവരും തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാധനങ്ങളൊന്നും തന്നെ എടുക്കാൻ സാധിക്കില്ല, കാരണം നിങ്ങൾ ബസർ അടിച്ചിട്ട് അകത്ത് തന്നെ നിന്നു, നിങ്ങൾ ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സാധനങ്ങളൊന്നും തന്നെ എടുക്കാൻ കഴിയില്ല എന്ന് തറപ്പിച്ച് പറയുന്നുണ്ട്. ജിഷിനും പ്രവീണും ഇതിനെ കാര്യമായിട്ട് എതിർത്തു. അവർ പറഞ്ഞു ഇത് പറ്റത്തില്ല, ഞങ്ങളത് എടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നന്നായിട്ട് അടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആഹ് അക്ബർ അവരെല്ലാവരും തന്നെ സംസാരിക്കുന്നുണ്ട്. ആ, നമ്മുടെ രേണു സുധി, അതുപോലെ രണ ഫാത്തിമ എല്ലാവരും തന്നെ പറയുന്നുണ്ട് ഇത് പറ്റത്തില്ല, കാരണം നിങ്ങൾ ബസർ അടിച്ചു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്, അതുകൊണ്ട് എടുക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെ എല്ലാവരും തന്നെ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ ഇവര് സമ്മതിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പ്രവീണ ഒരു സൈഡിലേക്ക് മാറി. ജിഷിൻ ഇതിനെ കാര്യമായിട്ട് എതിർത്തുകൊണ്ട് തന്നെ ഇരുന്നു.